മധ്യ കേരളത്തിൽ ക്രൈസ്തവരും വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളും ചേർന്ന് പൊതുസമ്പത്ത് വെട്ടിപ്പിടിച്ചെന്ന ആരോപണവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാരുകളുടെ കാലത്താണ് ഇത് ശക്തി പ്രാപിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. SNDP യോഗം മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. എഡിറ്റോറിയൽ ഞായറാഴ്ചയിലെ കേരള കൗമുദി ദിനപത്രം പുനഃപ്രസിദ്ധീകരിച്ചു. കേരളത്തിൽ ന്യൂനപക്ഷ പ്രീണനം മുന്നണി രാഷ്ട്രീയം തുടങ്ങിയ കാലത്തു തന്നെ ആരംഭിച്ചതാണ്. മധ്യ കേരളത്തിൽ ക്രൈസ്തവരും വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളും ചേർന്ന് പൊതുസമ്പത്ത് വെട്ടിപ്പിടിക്കുകയായിരുന്നു. വോട്ട് ബാങ്കിന്റെ ബലത്തിൽ UDF ഭരണത്തിലാണ് ഇത് ശക്തി പ്രാപിച്ചത്. രണ്ടു വിഭാഗങ്ങളും സാമൂഹികമായും സാമ്പത്തികമായും ഉയർന്നു. ഭൂമി, വിദ്യാഭ്യാസം, അധികാരം, ആരോഗ്യം, കൃഷി, വ്യവസായം തുടങ്ങി സമസ്ത മേഖലകളിലും അരനൂറ്റാണ്ടിനിടെ ന്യൂനപക്ഷങ്ങൾ മേൽക്കൈ നേടിയതിന് നാം സാക്ഷ്യം വഹിച്ചു. പിന്നാക്ക പട്ടിക വിഭാഗങ്ങൾ കോളനികളിലേക്കും പുറമ്പോക്കുകളിലേക്കും തൊഴിലുറപ്പിലേക്കും ഒതുക്കപ്പെട്ടു. കുമരകം ബോട്ട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്തു കിട്ടിയെന്നും ബേപ്പൂർ ബോട്ടപകടത്തിൽ എന്തു നൽകിയെന്നും ഒന്ന് വിലയിരുത്തിയാൽ മരണത്തിൽ പോലും സർക്കാരുകൾ കാണിച്ച മതദേശ വിവേചനം വ്യക്തമാണ്. ഇത്തരത്തിലാണ് വെള്ളാപ്പള്ളി എഴുതുന്നത്. ഇത്തരം അസമത്വങ്ങൾ തിരിച്ചറിയാൻ സാമൂഹിക സാമ്പത്തിക സർവേ കൊണ്ടാകുമെന്നും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. കേരളത്തിൽ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ ഇവിടെ ഒരു സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തുക തന്നെ വേണം. ഉന്നയിക്കപ്പെടുന്ന പരാതികളും ആരോപണങ്ങളും അപ്പോൾ വ്യക്തമാകും. ആധുനിക ലോകത്ത് കണക്കുകൾക്കും വസ്തുതകൾക്കുമാണ് വില. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഏക മാർഗം ഇത് മാത്രമാണ്. എന്നെയും സംഘടനയും പുലഭ്യം പറയുന്നത് നിർത്തി സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്താൻ അവർ ആവശ്യപ്പെടട്ടെ. എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും ഞാൻ വെല്ലുവിളിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി എഴുതി. താൻ മുന്നോട്ട് വെച്ചത് സാമൂഹ്യ വിഷയമാണെന്നും അത് പറഞ്ഞപ്പോൾ തനിക്കെതിരെ കേസെടുക്കണമെന്നാണ് മുസ്ലിം നേതാക്കൾ പറയുന്നതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ ഒരു സാമൂഹ്യ വിഷയം മുന്നോട്ട് വെച്ചപ്പോൾ ചില മുസ്ലിം നേതാക്കൾ തനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിലടക്കണമെന്നും പ്രസ്താവനകളുമായി രംഗത്ത് വന്നത് ഖേദകരമാണ്. പൊതുവെ മാന്യമായി സംസാരിക്കുന്ന ജംഇയ്യത്തുൽ ഉലമ നേതാവ് കാന്തപുരം AP Abubakar Musliyar വരെ കടുത്ത വാക്കുകളുമായി പ്രതികരിച്ചത് ദൗർഭാഗ്യകരമായി പോയി. സ്വന്തം മതക്കാരുടെ അനീതികൾക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ സൗമ്യതയൊക്കെ പമ്പ കടന്നു. കേരളത്തിലെ വർഗീയവാദികൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മതവെറിയും പരമത പരിഹാസങ്ങളും നിറഞ്ഞ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി ലോകത്തെ ഏതെങ്കിലും കോണിലെ മതസംഘർഷങ്ങളുടെ പേരിൽ ഇവിടെ സ്വൈര ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നവരാണോ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ എന്നും അദ്ദേഹം ചോദിച്ചു.